വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ലഖിംപൂർ ഖേരിയിലെ നിരപരാധികളായിട്ടുള്ള കർഷകരുടെ കൊലപാതകം വെറും ഒരു ആക്സിഡന്റിൽ അവസാനിക്കുമായിരുന്നു. വാഹനാപകടത്തിൽ അഞ്ചോളം കർഷകർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ എല്ലാ മാധ്യമങ്ങളും അത് മൂടിവെക്കുമായിരുന്നു. അധികാരികൾ വാഹനാപകടം എന്ന് പറഞ്ഞ് ഒരു എഫ് I R തയ്യാറാക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ആദ്യഘട്ടത്തിൽ, പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കർഷകർക്ക് നീതി ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആരാണ് കാരണക്കാർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേയുള്ളൂ. പ്രിയങ്ക തുടങ്ങി വെച്ചു, രാഹുൽ അത് ഏറ്റുപിടിച്ചു. അർദ്ധരാത്രിയിൽ നിശബ്ദമായി നിന്നിരുന്ന യു പിയുടെ തെരുവോരങ്ങളെ ശബ്ദത്തിലേക്ക് കൊണ്ടുവന്ന് വലിയ ഒരു തീപ്പന്തം ആളിക്കത്തിച്ച് രാജ്യത്തുടനീളം വലിയ ഒരു വിഷയമാക്കി അത് മാറ്റിയതിൽ പ്രിയങ്കക്ക് ചെറിയ റോളൊന്നുമല്ല ഉള്ളത്. പ്രിയങ്കയുടെ കസ്റ്റഡി മുതൽ അറസ്റ്റ് വരെയുള്ള വിഷയങ്ങൾ തത്സമയം മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തപ്പോൾ അതൊരു വലിയ വാർത്തയായി മാറി. രാഹുൽ പ്രിയങ്കയുടെ കൂടെ കട്ടക്ക് നിന്നു. രാഹുലും ഭൂപേഷ് ബാഗലും പഞ്ചാബിന്റെ പുതിയ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാരും ഒന്നിച്ച് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് യോഗിയുടെ വെല്ലുവിളികളെ അതിജീവിച്ച് ലഖിംപൂർ ഖേരിയിലേക്ക് എത്തിയപ്പോൾ അവിടെ സംഭവിച്ചത് അത്ഭുതങ്ങളാണ്. ആർക്കും കടന്നു പോകാൻ പറ്റില്ല എന്ന് പല മാധ്യമങ്ങളും വിധി എഴുതിയ, അധികാരികൾ ഉറപ്പിച്ച ഇടത്തേക്ക് എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് രാഹുലും പ്രിയങ്കയും കടന്നു ചെന്ന് കൊല്ലപ്പെട്ട കർഷകരുടെ കുടുംബത്തെ തോളോട് തോൾ ചേർത്ത് വെച്ച് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിയമ പോരാട്ടത്തിന് ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്, ഞങ്ങളുടെ ഒരു സഹോദരനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്, ഇതിന് തിരിച്ചടി നമ്മൾ നിയമപരമായും ജനാധിപത്യപരമായും നൽകുമെന്ന് പ്രിയങ്കയും രാഹുലും ആ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച്, നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ പ്രതീക്ഷയാണ് കോൺഗ്രസ്, പ്രതീക്ഷയാണ് രാഹുൽ, പ്രതീക്ഷയാണ് പ്രിയങ്ക. തീർച്ചയായും കർഷക സമരത്തിന് ലഭിച്ച ഏറ്റവും വലിയ പിന്തുണകളിൽ ഒന്നായിട്ട് ഇതിനെ കാണേണ്ടതുണ്ട്. അതായത് ആരുമില്ലാതെ ഈ വിഷയം അവസാനിച്ചു പോയേനെ. നോക്കുക, രാഹുലും പ്രിയങ്കയും ഈ വിഷയത്തിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ആ കുടുംബത്തിന്റെ വിഷയത്തിൽ ഇത്രത്തോളം ധീരമായ നിലപാടെടുത്ത് യോഗിയെ പോലെയുള്ള ക്രൂരമായ മുഖമുള്ള ഒരു മനുഷ്യന് മുന്നിൽ ജനാധിപത്യത്തിന്റെ ശബ്ദമായി, ജനാധിപത്യത്തിന്റെ ആൾ രൂപങ്ങളായി അവർ മാറിയപ്പോൾ അധികാരികൾക്ക് ആ ധീരതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി നിൽക്കേണ്ട ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യം വന്നു. അവസാനം ആ കുടുംബവുമായിട്ടുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ കടന്നു വന്നപ്പോൾ തീർച്ചയായും മനസ്സറിഞ്ഞ് സന്തോഷിച്ചു പോയി. ആർക്കാണ് സാധി സാധിക്കുക? എത്ര എത്ര പ്രതിപക്ഷ പാർട്ടികളുണ്ട്, നേതാക്കന്മാരുണ്ട്, അവരാരെങ്കിലും പോയോ? ആ കർഷകരുടെ കുടുംബത്തെ കണ്ടോ? ഇല്ല. അവർ ചിലപ്പോൾ നാളുകളിൽ കാണുമായിരിക്കാം. അതൊക്കെ എല്ലാം നല്ല രീതിയിൽ ആയതിനു ശേഷം. പക്ഷേ ഒന്നും നേരെയില്ലാത്ത സമയത്ത്, അതായത് നിരോധനാജ്ഞ അടക്കം നിലനിൽക്കുന്ന സമയത്ത് അധികാരത്തിന്റെ തിട്ടൂരങ്ങൾ ഇരുന്നു കൊണ്ട്, അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ തിന്നുകൊണ്ട്, അധികാരത്തിന്റെ അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങളായി മാറിയിട്ടുള്ള യു പിയിലെ ബി ജെ പിയുടെ അധികാര കേന്ദ്രങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുലും പ്രിയങ്കയും ലഖിംപൂർ ഖേരിയിലെത്തിയിട്ടുണ്ട് എങ്കിൽ സബാഷ്, അഭിനന്ദനം. എന്ത് പറഞ്ഞാലും ഏത് രീതിയിൽ അവരെ ആക്ഷേപിച്ചു കഴിഞ്ഞാലും ഇതൊരു നേട്ടം തന്നെയാണ്. കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നവർ ഇത് തീർച്ചയായും അഭിനന്ദിക്കേണ്ട കാര്യമാണ്. ഇവരെ കുറ്റപ്പെടുത്തുക മാത്രമല്ല ചെയ്യേണ്ടത്, മറിച്ച് ഇതുപോലെയുള്ള നന്മയുള്ള മുഖങ്ങൾ കാണുമ്പോൾ കൈയടിക്കാനും നമ്മൾ തയ്യാറാവണം. ഇല്ല എങ്കിൽ നമ്മുടെ രാജ്യം ഫാസിസ്റ്റുകൾക്ക് അടിമകളായി മാറേണ്ട സാഹചര്യം ഉണ്ടാകും. എന്തായാലും പുതിയ വിവരങ്ങളുമായി ഉടൻ നിങ്ങളിലേക്ക് എത്തും. News desk Public Kerala.